എല്ലാവർക്കും നമസ്കാരം. ആ, ഈ വർഷം നമ്മുടെ തോട്ടത്തിൽ കുറച്ച് ദുരിയാൻ ആ, കൃഷി ചെയ്യാനായിട്ട് നമ്മൾ കേരളത്തിലെ പല നഴ്സറികളിലും വിസിറ്റ് ചെയ്യാനായിട്ട് ഇടയായി. അപ്പോൾ ഓരോ നഴ്സറിയിൽ ചെല്ലുമ്പോൾ ഓരോരോ അഭിപ്രായങ്ങളാണ് ദുരിയാനെ പറ്റിയിട്ട് നമ്മൾ കേൾക്കുന്നത്. അപ്പം ദുരിയാനെ പറ്റിയിട്ട് കൂടുതൽ അറിയാവുന്നവർ ദയവായി നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഇന്ന് നമ്മൾ വിസിറ്റ് ചെയ്തതൊരു ശ്രീലങ്കയിൽ നിന്ന് കൊണ്ടുവന്നൊരു വെറൈറ്റിയാണ്. ഫ്ലഷ് കുറവാണെങ്കിലും നല്ല ടേസ്റ്റുള്ള വലിയ മണം ആ, ഇല്ലാത്തൊരു വെറൈറ്റിയാണ് നമ്മളിവിടെ കാണുന്നത്. പക്ഷേ ഇവിടെ നമുക്കിതിൻ്റെ ഗ്രാഫ്റ്റ് തൈകളോ ബഡ് തൈകളോ ഒന്നും വെക്കുന്നതിനോട് അവർ യോജിക്കുന്നില്ല. അതിന് പകരം കുരുവിട്ട തൈകൾ തന്നെ കിളിപ്പിച്ച് വെക്കുന്നതാണ് നല്ലതെന്നാണ് അവർ പറഞ്ഞത്. ഏകദേശം ഒരു രണ്ടര മൂന്നടിയോളം പൊക്കമുള്ള തൈകൾക്ക് അഞ്ഞൂറ് രൂപയോളം വിലയും വരുന്നുണ്ട്. അപ്പം ഇതിനെപ്പറ്റി അറിയാവുന്ന കർഷകർ, കൃഷി ചെയ്യുന്ന കർഷകർ ഒന്ന് പറയുവാണെങ്കിൽ നല്ലതാണ്. ആ, ദുരിയാന് ഗ്രാഫ്റ്റ്, ബഡ് അതോ സീഡ്ലിംഗ് ആണോ നല്ലത്? സീഡ്ലിംഗ് വെച്ചാൽ തന്നെ അഞ്ച് വർഷം കൊണ്ട് കായ്ക്കുമെന്നാണ് അവർ അവകാശപ്പെടുന്നത്. എന്നാൽ നമുക്കതത്ര വിശ്വസനീയമായി തോന്നുന്നില്ല. ആ, അതുകൊണ്ട് ഇതിനെപ്പറ്റി അറിയാവുന്ന കർഷകർ ദയവായിട്ട് നമുക്ക് ആ, നിങ്ങളുടെ അറിവുകളൊന്ന് ഗ്രൂ കമൻ്റായിട്ട് ഇടുവാണെങ്കിൽ നമ്മൾ കൃഷിക്കത് വളരെയധികം ഉപകാരമായിരിക്കും.